Hello, welcome back. അപ്പോൾ ഇന്നത്തെ വൈകി വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നമ്മളിന്ന് ഒരു വ്ളോഗായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം ചായക്ക് പോളയും ചക്കരക്കിഴങ്ങും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മുടെ അടുത്ത് കൂടെ ഒരു കാക്കത്ത് വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ വാങ്ങിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കിട്ടിയേക്കന്നെ നമുക്ക് പിന്നെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഇതാ പൂളൊക്കെ ഒന്ന് തോലിയൊക്കെ തോലിച്ചിട്ട് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം വലുപ്പത്തിൽ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചക്കരക്കിഴങ്ങും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് എല്ലാം നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നല്ല മണ്ണുണ്ട് കേട്ടോ ചക്കരക്കിഴങ്ങുമ്മലൊക്കെ. അപ്പോൾ നല്ലോണം തന്നെ ഒന്ന് കഴുകണം. പൂളമ്മലും മണ്ണുണ്ടായിരുന്നു. അപ്പോൾ നാലഞ്ച് വട്ടം കഴുകുക കേട്ടോ. പിന്നെ ചക്കരക്കിഴങ്ങ് അത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ഇതിങ്ങനെ ഒരതി ഒരതി അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് പോക്കണ രീതിയിൽ നല്ലൊന്ന് കഴുകി നല്ല സൂപ്പറാക്കി തന്നെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുഴുവൻ ചക്കരക്കിഴങ്ങും അതേമാതിരി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും അവിടെ കഴുകി റെഡി ആയിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് പരിപാടി നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ കുക്കറിലാട്ടോ ചെയ്യണത്, അല്ലാത്ത പാത്രത്തിൽ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇതാ പൂളയും ചക്കരക്കിഴങ്ങൊക്കെ ഒന്ന് കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒപ്പം തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യണത്. അപ്പോൾ രണ്ടും വലിയ വേവിൽ വ്യത്യാസം ഉണ്ടാവില്ല. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അത് കുക്കറൊക്കെ മൂടിയിട്ട് ഇനി നമുക്ക് രണ്ട് മൂന്നാല് വിസിൽ അത്ര മതി കേട്ടോ. ഒരു മൂന്ന് വിസിൽ മാക്സിമം മതി. ഞാനറിയാതെ നാല് വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നല്ല വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേവാതായാലും രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്കൊരു അടിപൊളി ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ, നമ്മളെ ഇതിലേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ഐറ്റംസും മതി. പിന്നെ പുളി വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പുളി ചേർക്കണില്ല, അതിന് പകരം വിനാഗിരി കേട്ടോ ചേർക്കുന്നത്. പിന്നെ അതാ ഉപ്പും കൂടി നമുക്ക് ചേർത്തിട്ട് ഇത് മിക്സിയിലൊന്ന് നന്നോ നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനിതാ നമ്മളെ കുക്കർ വിസിലടിക്കണുണ്ട്. അപ്പോൾ അതവിടെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് വിനാഗിരിയും കൂടി ചേർത്തിട്ട് നമ്മളെ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. അത് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോയിൽ മിസ്സായിപ്പോയി. അപ്പോൾ അത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വിസിലൊക്കെ പോയിട്ട് നമ്മളെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ചക്കരക്കിഴങ്ങ് കേട്ടോ ഫസ്റ്റ് നമ്മൾ കാണുന്നത് നല്ല വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തോലിയൊക്കെ ഇങ്ങനെ അടർന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം തന്നെ ഒന്ന് വേറെ പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പൂളത്തെ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒന്ന് വറവിടണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വറവിട്ടിട്ട് കഴിക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അത് അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ചുവന്ന മുളകും കറിവേപ്പിലാണ് കേട്ടോ. വേണമെങ്കിൽ വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം, ഞാൻ മറന്നു പോയി ചേർക്കാൻ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ട് പൂളയും കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ കടുകും വെളിച്ചെണ്ണയും അതൊക്കെ എല്ലാ ഭാഗത്തും ആവണ രീതിയിൽ നല്ലോണം ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി ചായ ഉണ്ടാക്കണം. അപ്പോൾ അത് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളമൊക്കെ തിളച്ചു.
ഇനി നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചായ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി കഴിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇതാ ഒക്കെ ഇനി ഒന്ന് പ്ലേറ്റിക്ക് അറേഞ്ച് ചെയ്യണം. അപ്പോൾ ഞാൻ തന്നെ രണ്ട് മൂന്ന് ചക്കരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ചക്കരക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്, പൂളനെക്കാട്ടും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നല്ല മധുരമുള്ളതാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ ഇത് പുളിയും ചക്കരക്കിഴങ്ങും ഒക്കെ പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചമ്മന്തി ഇതാ ആവശ്യത്തിലധികം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ചമ്മന്തിയാണ്. പിന്നെ നമുക്കിന്ന് കൂട്ടാൻ നമുക്കിന്ന് മത്തി മുളകിട്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് എടുത്തിട്ടുണ്ട്, കുഞ്ഞമ്മത്തിയാണ് കേട്ടോ. പിന്നെ ഒരു അയല പൊരിച്ചതും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് നമുക്കിന്ന് വൈകുന്നേരത്തെ പരിപാടി ചായ കുടിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ കട്ടൻ ചായയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ മീനൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഫസ്റ്റ് കറി ഒന്ന് കുഴച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. കപ്പയിൽ മീൻകറി കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ ആ ചമ്മന്തിയും കൂടി ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഒരു രക്ഷയില്ല. അപ്പം അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ചക്കരക്കിഴങ്ങ് ഒന്ന് നോക്കട്ടെ. അപ്പോൾ ചക്കരക്കിഴങ്ങ് ഇതാ തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞു പോണ രീതിയിലായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ്, നല്ല മധുരം ഉണ്ടായിരുന്നു. ചമ്മന്തിൻ്റെ കൂടെ അടിപൊളി കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.